ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ വീട്ടിലെ ഒരു ദിവസത്തെ മുഴുവനായിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇന്നൊരു എക്സാം ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എക്സാം ഉണ്ടാകുമ്പോൾ അധികം ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ നിൽക്കാറുള്ളത്. ഇവിടുന്നാണ് എനിക്ക് എക്സാമിന് പോകാൻ എളുപ്പം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തി നേരത്തെ തന്നെ ഒരു അഞ്ച് മണിയായപ്പം എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് വായിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉറങ്ങി കേട്ടോ. അത് കഴിഞ്ഞേരം എണീറ്റ് നോക്കുമ്പോഴാണ് അത്യാവശ്യം നല്ലപോലെ മഴ പെയ്തിട്ടുണ്ട്. എണീറ്റ് പാടെ തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് മടക്കി വിരിച്ചിങ്ങാണ്ടൊക്കെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ അധികം എന്റെ പണിയെന്ന് പറഞ്ഞാൽ അകടിച്ചാര തുടക്കുക, മുറ്റടിച്ചാര, ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ നീറ്റായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഞാൻ ചായ കുടിക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ ഇതാ ഉമ്മ രാവിലെ തന്നെ പത്തിരിയും ചായയും മീൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കൂട്ടിയിട്ട് നമ്മൾ പത്തിരിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. എന്റെ ഒരു ശീലം എന്ന് വെച്ചാൽ കറിയിലുള്ള മീൻ ഞാൻ അധികം ചോറിലേക്ക് കൂട്ടാറില്ല കേട്ടോ. ഇങ്ങനെ പത്തിരിയോ ദോശയൊക്കെ ആണെങ്കിൽ അതിലേക്ക് കൂട്ടിങ്ങാണ്ട് കഴിക്കാനാണ് കേട്ടോ എനിക്കൊന്നും കൂടി ഇഷ്ടമുള്ളത്. ആദ്യമൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ മീനൊന്നും കൂട്ടാത്ത ആളാണ്. പിന്നെ പിന്നെ നമ്മൾ ആ ശീലങ്ങളൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. മീൻ ഫ്രൈ ചെയ്ത് മാത്രമായിരുന്നു കഴിക്കാറുണ്ടായിരുന്നത്. പിന്നെ കറി വെച്ചതൊക്കെ കൂട്ടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ വാരി കഴിക്കുന്നതിന്റെ ഇടയിൽ തന്നെ മോന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്കും കൂടി ഉള്ളതൊന്ന് കൊടുത്തു കേട്ടോ. ശേഷമാണ് എക്സാം ഉള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മാനെ സഹായിച്ചു കേട്ടോ. അങ്ങനെ അത് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കഴുകാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അതങ്ങോട്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞേരെ പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്റെ കസിൻസിന് രണ്ട് മൂന്ന് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ നേരത്തെ വരുമോ ചോദിച്ചു. പിന്നെ അതുമല്ല എന്റെ കയ്യിലാണ് അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അങ്ങനെ ദാ അവളെ ഹസ്ബൻഡ് വരുന്നതുകൊണ്ട് തന്നെ അവളെന്തെങ്കിലുമൊക്കെ ഒന്ന് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ വാങ്ങി കേട്ടോ. കാരണം എയർപോർട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസായിട്ട് കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അരീക്കോട് സ്റ്റാൻഡിലുള്ള ആ ഒരു ഭാഗത്താണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമ്മൾ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ വാങ്ങി ലാസ്റ്റ് ഇതാ നമ്മൾ ഐനസ് കയറിയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ഫാൻസിയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് വളയും ബ്രേസ്ലെറ്റും ഒക്കെ നോക്കി. പിന്നെ നമ്മൾ അധികം നോക്കിയത് കമ്മലാണ് കേട്ടോ. ഇതുപോലത്തെ സ്റ്റഡായിട്ടുള്ള നല്ല അടിപൊളി കമ്മലുണ്ട് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൾ പോവുകയും ചെയ്ത് ഞാൻ നേരെ എക്സാമിന് പോവാണ് കേട്ടോ.
എക്സാം ശരിക്കും രണ്ട് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അല്ലാത്തപ്പോൾ ഒക്കെ ഒന്നര ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് മണിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് നേരത്തെ പോന്നിട്ട് അവളെ കൂടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ കോളേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൂം നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് നേരെ ക്ലാസ്സിലോട്ട് പോയി എക്സാമൊക്കെ എഴുതി ഇതാ തിരിച്ചു പോരുകയാണേ.
തിരിച്ചു പോകുന്ന സമയത്ത് മണാശ്ശേരിയിൽ ഒരു കൂൾ ബാറിൽ നിന്ന് നല്ലൊരു ചൂടുള്ള ചായയും ഒരു ഉള്ളിവടയും ഓർഡർ ചെയ്തിട്ടാണ്. ബാക്കിയുള്ളവരും അതേപോലെ തന്നെയായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ മുക്കത്തെത്തിയിട്ടുണ്ട്. ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാതെയാണ് എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലെത്തിയ പാടെ തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം മന്തി ഉണ്ടായിരുന്നേ. ഉമ്മാക്ക് നോമ്പുണ്ടായതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണേ. അങ്ങനെ ഇതാ പത്തിരിൻ്റെ മാവും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ വേറെ അടുപ്പത്ത് പാലിൽ നന്നായിട്ട് തള തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ കൂവത്തളിയാണ് ഇന്ന് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കുന്നുണ്ട്. അതിനിടയിൽ ഇതാ ഉമ്മ പത്തിരി ചുടലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ചെറി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നോമ്പുറക്കാനുള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂരി ചെറി വരുന്നുണ്ടെന്ന് കേട്ടതുകൊണ്ടാണ് കേട്ടോ ഉമ്മ പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പൂരിയും ചിക്കൻ കറിയും പത്തിരിയും പാൽച്ചായയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ നേരെ പോകുന്നത് മുക്കം മാളിലേക്കാണ് കേട്ടോ. മക്കളൊക്കെ കുറേ തവണ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രി അങ്ങനെ നമ്മൾ പോവാറില്ല, പകലാണ് അധികം പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ചെറിയ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞപ്പോൾ അങ്ങനെ മുക്കം മാളിൽ പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ മാളിലെത്തിക്കഴിഞ്ഞ് പിന്നെ നമുക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു മനസ്സിനൊരു സന്തോഷം, ആ ഒരു വൈബൊക്കെ വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് വരുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ചെറീൻ്റെ മുഖത്തുണ്ട് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് നമ്മൾ മുക്കത്തൊരു മാളുണ്ടായിട്ട് ചെറി വരുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, കാരണം നമ്മളെ നാടാണല്ലോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. പിന്നെ ഇതാ അവിടെ ഗെയിമിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കാർഡൊക്കെ എടുത്തിട്ട് നമ്മൾ മക്കളെ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് ഗെയിമിൻ്റെ ആ ഒരു സെക്ഷനിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നാമത് നമ്മൾ നോമ്പ് തുറന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ വല്ലാതെ നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ മോളെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയപ്പോൾ മോൾ കയറുന്നില്ല കേട്ടോ. അത് പിന്നെ അവളെ വേറെ റൈഡിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാറിൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേതെല്ലാവരും കൂടി ആയിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ടാണ് തോന്നുന്നുണ്ട് അവൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ലായിരുന്നേ. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മൾ കാറിലൊക്കെ കയറ്റി നല്ലപോലെ എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ അവരെ. നമ്മളധികം ഒഴിവുള്ള ദിവസം ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും കേട്ടോ. ഇങ്ങനെ ആദ്യമൊന്നും പോവാറില്ലായിരുന്നേ. പിന്നെ നമുക്ക് പോയി പോയി ശീലമായപ്പോൾ ഇപ്പോൾ എന്താ പോവാതിരിക്കാനും പറ്റണില്ല കേട്ടോ. എന്നാലും നമ്മളെ കയ്യിൽ നമുക്ക് പോകാൻ പറ്റുന്നുള്ള സാഹചര്യമാണെങ്കിൽ എന്തായാലും ചെറിയ നമ്മളെല്ലാവരും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മാളിൽ വന്ന ആ ഒരു ഇതൊക്കെ സത്യം പറഞ്ഞാൽ നെയ്നു ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇഷു എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്, പക്ഷേ നെയ്നു ഇങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നെയ്നുവിനെ എല്ലാ റൈഡിലും കയറ്റി അങ്ങനെ നല്ല ചിലാക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇഷു ആദ്യത്തെ കയറ്റിയെടുത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവനെ വേറൊരു ഗെയിമിലേക്ക് മാറ്റി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ എന്ത് കഴിക്കണം എന്നുള്ളത്, അപ്പം ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായയും അല്ലെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും കേക്കോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല, വീട്ടിൽ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വന്നതാണല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഓർഡറാക്കിയിട്ട് നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ പോപ്കോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതൊന്നും ഓർഡറാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയതാ നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊരു ചെറിയ കേക്കും പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ആയിരുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഈ ഒരു ടൈപ്പ് കേക്കായിരുന്നു കേട്ടോ. എനിക്ക് വലിയൊരു ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ ഈ ഒരു കേക്ക്. പിന്നെ നമ്മൾ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവിടുന്ന് ആ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ താ നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് നേരെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ടൗണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.